ഐക്യ കേരളം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം നമ്മൾ നിരവധി ജാഥകൾ, പദയാത്രകൾ ഒക്കെ കണ്ടു. പാറശാല നിന്ന് കാസർഗോഡേക്കുള്ള യാത്രകൾ വളരെ കുറവാണ്. അതേസമയം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രകളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്താറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് രണ്ട് മുന്നണികളും ജാഥകൾ നടത്തുന്നുണ്ട്. ഐക്യമുന്നണിയുടെ ജാഥ പ്രതിപക്ഷ നേതാവ് വി ഡി സതി സതീശൻ്റെ നേതൃത്വത്തിൽ മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ചു. നമ്മുടെ ഇടതു മുന്നണിയുടെ മൂന്ന് മേഖലാ ജാഥകളാണ്: വടക്കൻ മേഖല, മധ്യമേഖല, തെക്കൻ മേഖല. സത്യത്തിൽ സർ, ഈ ജാഥകളും പദയാത്രകളും തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാറുണ്ടോ? ഇപ്പോൾ ഇവർ നടത്തുന്ന ഈ ജാഥകൾക്ക് എന്തെങ്കിലും പ്രസക്തി, എന്തെങ്കിലും സ്വാധീനം ജനങ്ങളിൽ ചെലുത്താൻ കഴിയുമോ? എന്താണ് സാറിൻ്റെ അഭിപ്രായം?
അത് കാര്യം നമ്മുടെ ജനാധിപത്യം ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞു. ടെക്നോളജിക്കലി വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് സൊസൈറ്റിയാണ് ഇന്ന് കേരളത്തിലുള്ളത്.
ഉവ്വ്.
പഴയ കാലത്ത് റേഡിയോ മാത്രം ഉണ്ടായിരുന്ന സമയത്താണ് ഈ പദയാത്ര, കോർണർ മീറ്റിങ് ഇതിനൊക്കെ പ്രാധാന്യം ഉണ്ടായിരുന്നത്.
റേഡിയോകളും പത്രങ്ങളും മാത്രം ഉണ്ടായിരുന്ന ഒരു കാലം.
പത്രങ്ങൾ അതല്ല, വേറെ മാർഗ്ഗമൊന്നുമില്ല. പത്രത്തിൽ വരുന്ന പ്രസ്താവന, പിന്നെ റേഡിയോ, ഇതൊക്കെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഉവ്വ്.
ഇപ്പം ദൃശ്യമാധ്യമങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട്. പത്ര കാണാമല്ലോ, കാര്യങ്ങൾ കാണാമല്ലോ, കാണാം.
അതെ, നേരിട്ട് കാണാം.
പിന്നെ പത്രങ്ങളുണ്ട്, ആളുകൾ വായിക്കുന്നു, പക്ഷേ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ആളുകൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് അവരുടേതായ മാർഗ്ഗമാണ്. ഇപ്പം കേരളത്തിലെ ഏതൊരു പൗരനെ എടുത്താലും ഇവർക്കെല്ലാം സ്ട്രോങ് ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ് ഉണ്ട്. അവർ കേരളത്തിലെ ആളുകൾ തീരുമാനിച്ച് വെച്ചിരിക്കുക ആർക്കാ വോട്ട് ചെയ്യേണ്ടതെന്ന്. ഇനി സ്ഥാനാർത്ഥിയെ കൂടെ കൊടുത്താൽ മതി.
ആ
ജനത്തിൽ വോട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥാനാർത്ഥിയെ കൊടുക്കണം.
ആ
ചില സ്ഥാനാർത്ഥികളെ കൊടുത്താൽ അവർ ചെയ്യില്ല.
വോട്ട് ചെയ്യില്ല, ചിലർക്ക് വോട്ട് ചെയ്യും.
ചിലർ കൊടുക്കുമ്പോൾ ചെയ്യും. അപ്പോൾ നോമിനേഷൻ കൊടുക്കുമ്പോൾ തന്നെ തോക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്. നോമിനേഷൻ കൊടുക്കുമ്പോൾ തന്നെ അവർ തോറ്റിരിക്കും.
ആ,
ചിലർ എണ്ണുമ്പോഴാണ് തോക്കുന്നത്.
അതായത് അവിടെ കടുത്ത മത്സരം നടന്നു എന്നർത്ഥം.
കടുത്ത മത്സരം നടന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ജനങ്ങൾക്ക് വലിയ കൃത്യമായ മുൻവിധിയുണ്ട്. ചില ആളുകളോട് ജനങ്ങൾക്ക് വെറുപ്പുള്ളതുകൊണ്ടാണ് അവരെവിടെയും നിന്ന് ജയിക്കാത്തത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ ഇലക്ഷൻ വരുമ്പോൾ ഈ പദയാത്ര ആചാരപരമായൊരു ചടങ്ങ് മാത്രമാണ്. ഉത്സവത്തിന് മുമ്പ് ചില ചടങ്ങുകളൊക്കെ നടക്കുമല്ലോ, അത് എഴുന്നള്ളത്ത്.
അതെ അതെ അതെ, എഴുന്നള്ളത്തുകൾ,
ഇത് അതിനപ്പുറത്ത് ഈ ജാഥ കൊണ്ട് ഒരു സ്വാധീനം ചെലുത്താൻ പോകുന്നില്ല.
കുറെ പണം പൊടിക്കാം.
കുറേ പണം പൊടിക്കാം, ഡീസൽ കത്തിച്ച് അല്ലെങ്കിൽ പെട്രോൾ കത്തിച്ച് അന്തരീക്ഷം മലിനമാക്കാം, മുദ്രാവാക്യം വിളിച്ച് അന്തരീക്ഷം മലിനമാക്കാം. അല്ലാതെ ഈ ജാഥ കൊണ്ട് ഒരു സ്വാധീനവും കേരളത്തിലെ പൊതുസമൂഹത്തിലുണ്ടാക്കാൻ പറ്റില്ല. ഒരു ജാഥയിൽ വി ഡി സതീശനുണ്ട്, മറ്റൊരു ജാഥയിൽ ഈ ജാഥയിലെ മീറ്റിംഗ് കേൾക്കുന്ന ആരാണ് ആര്യ?
ഈ പാർട്ടി പ്രവർത്തകരാണ്.
പാർട്ടി പ്രവർത്തകർ. അവരോടെന്തോ പറയാൻ, അവരല്ലേ തന്നെ അതർവൈസ് അവർ വോട്ട് ചെയ്യുന്നവരല്ലേ.
പബ്ലിക് ഉണ്ടല്ലോ വോട്ട് ചെയ്യാത്തവൻ,
ആ അവരെയാണത് അറിയിക്കേണ്ടത്.
ആ അല്ല സ്ഥാനാർത്ഥി പിന്നെ രാഷ്ട്രീയമില്ലാത്തവൻ, അല്ല അവർക്ക് രാഷ്ട്രീയം കാണും, പാർട്ടി രാഷ്ട്രീയം കക്ഷി രാഷ്ട്രീയത്തിൽ പങ്കാളികളാകാത്ത ഒരു വിഭാഗം ആളുകൾ.
വാ ആ അതെ അതെ
ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് മൂന്ന് ലക്ഷം മെമ്പർമാരുണ്ടെങ്കിൽ പാർട്ടിയുടെ ഒരു അസറ്റാണ്.
ആ
കോൺഗ്രസ്സിന് അവരുടെ അനുഭാവികളും മെമ്പർമാരും ബി ജെ പിക്കൊക്കെ അതുപോലെയാണ്.
ഉം.
പക്ഷേ ഇവരൊന്നും അല്ലാത്ത ഒരു ജനസമൂഹമുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒരു ടെൻ പെർസെൻറ്റ് വോട്ടേ ഉള്ളൂ ഈ നോൺ പൊളിറ്റിക്കൽ വോട്ട് വരാൻ, അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് വോട്ടെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും, ആടി നിൽക്കുന്ന വോട്ടെന്നൊക്കെ പറഞ്ഞു. പിന്നീടത് ട്വൻറ്റി പെർസെൻറ്റായി. ഇപ്പോൾ അത് more than thirty percent floating വോട്ടാണ്.
ഉം.
കാരണം ജനങ്ങൾക്ക് ആരിലും വിശ്വാസമില്ല, അതുകൊണ്ടാണ്.
വിശ്വാസമില്ല.
അപ്പോൾ അങ്ങനെ രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ഉം. ഒരുതരം അരാഷ്ട്രീയവാദം കടന്നു വരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം.
ആ രാഷ്ട്രീയവാദം ജനങ്ങളിൽ കടന്നു വന്നു കഴിഞ്ഞു.
ഉം.
കാരണം കേരളത്തിൽ ജനങ്ങളെ ഏത് രാഷ്ട്രീയ പാർട്ടിയെ വിശ്വസിക്കേണ്ടത്? ജനത്തിന് വിശ്വസിക്കാൻ രാഷ്ട്രീയ പാർട്ടി വേണ്ടേ? അതില്ല കേരളത്തിൽ. പിന്നെ ജനങ്ങൾക്ക് ആദരിക്കാൻ ഒരു നേതാവ് വേണ്ടേ? അതും കേരളത്തിലില്ല.
ഉം.
പിന്നെ ഉള്ളതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഈ പണ്ട കാലത്തെ ഈ തേങ്ങ ഉണ്ടല്ലോ, നല്ല തേങ്ങയൊക്കെ പറക്കി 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 മാറ്റിയിടും.
ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ആ.
പിന്നെ അവസാനം ഈ പേട്ട് തേങ്ങ വരും.
ഉം.
ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ പേട്ട് തേങ്ങ വരും.
വേട്ട തേങ്ങ. ഓ,
പേട്ട് തേങ്ങയിൽ പിന്നെ നമ്മൾ പറയും എന്തെങ്കിലും അതിൻ്റെ ഉള്ളത് കൊള്ളാവുന്ന രണ്ടെണ്ണം എടുക്കുക. അപ്പം നല്ല തേങ്ങയുടെയൊക്കെ കാലഘട്ടം നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ പേട്ട് തേങ്ങകൾ മാത്രമേ ഉള്ളൂ ജനത്തിന് തിരഞ്ഞെടുക്കാൻ.
അതിൽ നല്ലത് നോക്കിയെടുക്കുകയാണ്.
കൊള്ളാവുന്ന നോക്കി ഉള്ളതിൽ മെച്ചം നോക്കി എടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അവരെ ഒന്നും സ്വാധീനിക്കാൻ ഈ ജാഥയ്ക്ക് ഒരു കാരണവശാലും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു എലക്ഷൻ വന്നു, നിശബ്ദമായിട്ട് എലക്ഷൻ പോകണ്ട എന്ന് വിചാരിക്കുന്നു, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു.
ഉം. ഒരു ഓളം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു.
ഓള ഈ ഓളം ഉണ്ടാകുന്ന പോലും പബ്ലിക് ഇതിൽ നിന്ന് മാറിയാണ് നിൽക്കുന്നത്.
ഉം.
ഏതെങ്കിലും നേതാ മനുഷ്യനെ എടുക്കണ്ട, അവൻ നിർനിമേഷനാണ്, അവർക്കിതിനകത്തൊരു താല്പര്യവുമില്ല. ആര് വന്നാലെന്താ, ഇതാണ് അവരുടെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല.
ഇല്ല, വാർത്ത പോലും ശ്രദ്ധിക്കുന്നില്ല.
എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ചുവരെഴുത്തുകൾ, വാൾ പോസ്റ്ററുകൾ, ബാനറുകൾ, ഫ്ലെക്സുകൾ ഇതൊക്കെ അപ്രസക്തമാവും.
ആ സാർ, അത് ഈ കേരളത്തിലാണിത് ഇത്ര കാര്യമായിട്ടുള്ളത്. കേരളത്തിന് പുറത്ത് പലപ്പോഴും ഈ ഞാൻ കർണാടകയിലൊക്കെ ബാംഗ്ലൂരൊക്കെ ഈ വോട്ടെടുപ്പ് ദിവസം തന്നെ നമുക്ക് സാധാരണ പോലെയാണ്, ഒരു വ്യത്യാസവുമില്ല. ആൾക്കാർ രാവിലെ പോയി വോട്ട് ചെയ്യും, അത് കഴിഞ്ഞ് അവരുടെ ജോലിക്ക് പോകും. അത് അവരുടെ ഒരു എന്താ പറയുക ദൈനംദിന പരിപാടികളുടെ ഭാഗമായിട്ട് രാവിലെ പോയി വോട്ട് ചെയ്യുന്നു, ഒരു ഒരു മണിക്കൂർ പരമാവധി. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നാഗ്പൂരിൽ നിന്ന് മത്സരിച്ച നിതിൻ ഗഡ്കരി, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണല്ലോ, അദ്ദേഹം ഒരു വാൾ പോസ്റ്ററോ ഈ പറഞ്ഞ ഫ്ലെക്സോ ഒന്നും അദ്ദേഹം വച്ചില്ല. നിശബ്ദമായ പ്രചാരണമായിരുന്നു. ഈ സൗണ്ട് അനൗൺസ്മെൻറ്റ് അനൗൺസ്മെൻ്റ് ഒന്നുമില്ലായിരുന്നു, ശബ്ദകോലാഹലങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. വളരെ എന്നിട്ട് അദ്ദേഹം ആത്മവിശ്വാസത്തോടെ പറഞ്ഞ് ഞാൻ ജയിക്കും, എനിക്ക് ജനങ്ങൾ വോട്ട് ചെയ്യും, അതിൻ്റെ പേരിൽ ഇനി ഈ വേണ്ടാത്ത പരിപാടികൾക്ക് ഞാനില്ല, പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല.
വളരെ സൈലൻ്റ് ആയിരുന്നു. അദ്ദേഹം ജയിക്കുകയും ചെയ്തു. സത്യത്തിൽ അതൊരു മാതൃകയല്ലേ
അത് നല്ല മാതൃകയാണ്. പക്ഷേ ആ മാതൃക സ്വീകരിക്കാനുള്ള കോൺഫിഡൻസ് നിതിൻ ഗഡ്കരിക്കുള്ള പോലെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്കില്ല.
രാഷ്ട്രീയ നേതാക്കൾക്ക് ഉണ്ടാവണം?
അപ്പോൾ അവരവസാനം ഒരു പ്രചരണത്തിലൂടെ ജയിക്കുമെന്നൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക.
ഉം.
അവരെ താങ്ങി നിൽക്കുന്ന പത്രങ്ങളുണ്ടല്ലോ, നമ്മുടെ ന്യൂസ് മേക്കർ ഒക്കെ ഉണ്ടാക്കിയ പോലെ.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അത്തരം ഈ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇവരോരോ ന്യൂസ് മേക്കറെ ഉണ്ടാക്കും, മനോരമ.
ഉം.
അവർ അവർക്ക് അനുകൂലമായ ചില പ്രചരണങ്ങൾ നടത്തുക. മാതൃഭൂമി ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
അങ്ങനെ ചില കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കുക. ആടി നിൽക്കുന്ന വോട്ട് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമെന്നാണ് ഇവർ ശ്രമിക്കുന്നതൊക്കെ. അതിനാണ് ഈ ജാഥ നടത്തുന്നത്. ഇപ്പോൾ ജാഥ പറയുമ്പോൾ ഈ ജാഥയ്ക്കകത്ത് പിന്നെ സതീശൻ എന്ന് മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ.
ഉം. <laughs>
എന്താ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഈ ജാഥ എന്തിനാണ് ഈ ജാഥ നടത്തുന്നത്? ഇടത് ദുഷ്ഭരണത്തിനെതിരെ. അതനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആ വോട്ട് ചെയ്യാൻ അറിയാമല്ലോ, അതല്ലേ പറയാനുള്ളത്.
അതെ,
ഇനിയും സതീശനും കോൺഗ്രസും അധികാരത്തിൽ വന്നാൽ ഇവരെ മരമറിക്കുമോ?
അവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും പോകുന്നത്.
ഇവർക്കെന്ത് പോകുന്നു? അവർ ജമാഅത്തെ ഇസ്ലാമിയുടെ തടവിൽ കിടക്കുന്ന ഒരു പാർട്ടി, ഒരു മുന്നണിക്ക് ഇവിടെ മതേതരത്വം സംരക്ഷിക്കാൻ പറ്റും? പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പ്രായോഗികമായി ബുദ്ധിമുട്ടാണ്.
ഉം.
പിന്നെ അധികാരത്തിൽ വരട്ടെ, വന്നു കഴിയുമ്പോഴേ നമുക്കതറിയാൻ പറ്റുള്ളൂ.
അതെ,
ഇടതുപക്ഷത്തിന് എന്താ പറയാനുള്ളത്? പത്ത് കൊല്ലം ഭരിച്ചു, എന്ത് ചെയ്തു?
സർവ്വ തോന്നിയാസങ്ങളും ചെയ്തു.
ആ പാലം പണിഞ്ഞു, കലുങ്ക് പണിഞ്ഞു. കാലം പണിഞ്ഞു പാലമൊക്കെ പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണോ? കാൽ പള്ളിക്കൂടത്തിന് പെയിൻ്റ് അടിച്ചു. ഇത് പിന്നെ വന്നാൽ പറയാൻ ഒക്കുന്നത് എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്.
ഉം.
അത് സെൻട്രൽ ഗവൺമെൻറ് പ്രോജക്റ്റ് അല്ലേ?
അതെ,
സ്റ്റേറ്റ് ഗവൺമെൻറ് പിന്നെ വിഴിഞ്ഞം, വിഴിഞ്ഞം പിന്നെ സെൻട്രൽ പ്രോജക്റ്റ് അല്ലേ, ഒരു സ്വകാര്യ മുതലാളി വന്ന് ചെയ്യുന്നതല്ലേ?
ഒരു സ്വകാര്യ തുറമുഖ.
ഞാൻ ചോദിച്ചു, ഈ സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ സാധാരണ റൂട്ടീൻ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായി നടക്കുന്ന ചില കാര്യങ്ങൾക്ക് അപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ.
ഉം, ഉം.
മുന്നൂറ് പള്ളിക്കൂടത്തിന് പെയിൻ്റ് അടിച്ചെന്ന് പറയുമ്പോൾ അതിന് മുമ്പത്തെ ഇരുന്ന ഗവൺമെൻറ് അറുന്നൂറ് പള്ളിക്കൂടത്തിന് പെയിൻ്റ് അടിച്ച് കാണും.
പെയിന്റ് അടിച്ചിട്ടുണ്ടാവും.
ഡെസ്കും ബെഞ്ചും വാങ്ങിക്കത്തില്ലേ?
ഇപ്പോൾ ഈ എയിംസൊക്കെ വന്നിരുന്നെങ്കിൽ പിന്നെയും പറയാമായിരുന്നു, ഞങ്ങൾ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു, അതുകൊണ്ട് എയിംസ് വന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു അതിവേഗ റെയിൽ പാത, അല്ലെങ്കിൽ മെട്രോ, ഇതൊക്കെ പറഞ്ഞിരുന്നു. ഇതൊക്കെ പറയാൻ കൊള്ളാവുന്ന, കേൾക്കാൻ കൊള്ളാവുന്ന വികസന പദ്ധതികളാണ്. പക്ഷെ അങ്ങനെയൊന്നും മുന്നോട്ട് വെക്കാനില്ല. ഈ പറഞ്ഞ പോലെ നാല് റോഡിൻ്റെ കാര്യവും പിന്നെ ഈ പറഞ്ഞ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യമൊക്കെ പറയാനുള്ളൂ.
എം എൽ എമാർക്ക് എന്താ പറയാനുള്ളത്? ഹൈമാസ്റ്റ് ലൈറ്റ് വെച്ചു.
ഉം.
ഹൈമാസ്റ്റ് ലൈറ്റ് വെച്ചാൽ വെളിച്ചം കിട്ടും. അതിൻ്റെ നാലിരട്ടി കമ്മീഷൻ എം എൽ എയുടെ പോക്കറ്റിലോട്ട് പോകുന്നുണ്ട്. ഒരു കൊച്ചു കൂര ഉണ്ടാക്കി വെച്ചിട്ട് എട്ട് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ ഏതാ ബസ് ഷെൽട്ടർ.
ഉം, ഉം.
ഈ എം എൽ എമാർ എം എൽ എ ഫണ്ടെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പ് ഇതാണ്.
ഉം.
ഏറ്റവും വലിയ തട്ടിപ്പ് എം എൽ എയുടെ ലോക്കൽ ഏരിയ ഡെവലപ്മെൻറ്റ് ഫണ്ടാണ്.
ഉം.
അതിലെല്ലാം കമ്മീഷൻ വെച്ച് ഇവർ പിരിച്ചുകൊണ്ടിരിക്കുക എം എൽ എമാർ. അവരവിടെ ചെന്നിട്ട് പിന്നെ
അത് ഈ എം പിമാർ തൊട്ടിങ്ങ് താഴെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്, അതായത് നമ്മുടെ കൗൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ വരെയുള്ളവർക്ക് അഴിമതി നടത്താനൊരു അവസരം ഉണ്ടായിരിക്കുകയാണ്.
അത്രയേ ഉള്ളൂ. അധികാര വികേന്ദ്രീകരണം വന്നപ്പോഴും സംഭവിച്ചുള്ള അധികാരത്തോടൊപ്പം അഴിമതിയും വികേന്ദ്രീകരിക്കപ്പെട്ടു.
അഴി- അല്ലാതെ ഞാൻ പറഞ്ഞു വന്നത്, ജനാധിപത്യം കേരളത്തിൽ ആരോഗ്യകരമായ ഒരു ട്രാക്കിലല്ല പോകുന്നത്. നമ്മൾ കാണുന്നത് വളരെ മോശമായ ട്രാക്കിലാണ് പോകുന്നത്.
ഉം.
ഇപ്പോൾ റെയിൽവേ ലൈൻ തന്നെ, ഞാൻ ആ റെയിൽവേ ലൈനെ കൂടെ പഠിച്ച സിൽവർ ലൈൻ എന്നുകൊണ്ട് ലൈൻ റെയിൽവേ കൊണ്ടുവന്നു. നിലവിലുള്ള റെയിൽവേ സ്റ്റേഷനെ കണക്ട് ചെയ്യാൻ എന്തിനാണ് റെയിൽവേ ലൈൻ? അതിൻ്റെ ട്രാക്ക് മാറിയാൽ കുറച്ച് വേഗത്തിൽ ഓടത്തില്ലേ?
ഉവ്വ്.
ബുള്ളറ്റ് ട്രെയിൻ ഓടുന്ന വേഗത്തിൽ കേരളത്തിലെ ട്രെയിൻ ഓടണമെങ്കിൽ ഈ ട്രാക്ക് മുഴുവൻ മാറണം, നടക്കത്തില്ല. പിന്നെ അതിവേഗം അത്യാവശ്യം പിന്നെ പത്തോ ഇരുന്നൂറോ കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ്റി പത്തോ നാൽപ്പതോ കിലോമീറ്റർ വരെ പോകുന്നതിൽ അത്യാവശ്യമായ ഈ ടേണിങ്ങുകളൊക്കെ ഒന്ന് വളച്ചെടുത്താൽ
ഇരുന്നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോയാൽ തന്നെ കേരളം താങ്ങത്തില്ലെന്നാണ് പറയുന്നത്.
പറയുന്നത്. അതിന് പകരം ഇപ്പം നമുക്ക് തീരദേശത്തൂടെ ആലപ്പുഴ ആലപ്പി റോഡുണ്ടല്ലോ, റെയിൽ ട്രെയിനുണ്ടല്ലോ.
ആ ആ
മധ്യ കേരളം ഇടനാടും പിന്നെ മ- മലനാടും തീരപ്രദേശം.
അതെ, മലനാടും പിന്നെ തീരപ്രദേശം.
അപ്പോൾ തീരപ്രദേശത്ത് റോഡുണ്ട്, റോ ട്രെയിനുമുണ്ട്, ട്രെയിനുമുണ്ട്, റോഡുമുണ്ട്, റോഡുണ്ട്.
ഉം. റെയിലുണ്ട്. ആ ആ റെയിലും ഉണ്ട് റോഡും ഉണ്ട്.
പിന്നെ ഇടനാട്ടിലൂടെ റെയിലുമുണ്ട്, റോഡുമുണ്ട്.
റെയിലും ഉണ്ട് റോഡും ഉണ്ട്.
മേൽ സെൻട്രൽ റോഡ് അതാണ്. പിന്നെ റെയിൽവേ ലൈൻ എന്ന് പറയുന്നത് അതും പിന്നെ കോട്ടയം വഴി റെയിൽവേ ലൈൻ.
ആ കോട്ടയം വഴിയുള്ള
ഇനിയും വേണ്ടത് മലനാട്ടിലൂടെയാണ്. മലനാട്ടിലൂടെ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പിന്നെ കന്യാകുമാരിയിൽ നിന്ന് വേണമെങ്കിൽ തുടങ്ങി നമ്മുടെ ഈ മലയോര പ്രദേശത്തൂടെ വന്ന് ഇടുക്കി പിന്നെ വയനാട് അടക്കമുള്ള ആ മലയോര പ്രദേശങ്ങളെ കണക്ട് ചെയ്യുന്ന മ- മലയോര ജില്ല ട്രെയിൻ സൗകര്യം കടന്നു ചെല്ലാത്ത,
ഉം. ഉം. ആ മല മലയോര പ്രദേശങ്ങളെ, മലയോര ജില്ലകളെ ട്രെയിൻ സർവീ സർവീസും നല്ല റോഡും.
നല്ല റോഡുമില്ലാത്ത മലയോര ജില്ലകളെ കണക്ട്. ഇപ്പോൾ ഒരു പരിധി വരെ നമ്മുടെ ഈ ശബരി റെയിൽപാത ഒരു പരിധി വരെ അതിന് ഉപയോഗം.
ആ ഒരു പരിധി വരെ
അതിപ്പോൾ ഇനിയിപ്പോൾ അത് ശബരിമല വന്ന് നിൽക്കുകയല്ലേ, എരുമേലി വന്ന് നിൽക്കുകയല്ലേ.
അതിങ്ങോട്ട് നീട്ടാമല്ലോ.
എരുമേലി വന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ എക്സ്റ്റെൻഡ് ചെയ്ത് അത് കൊണ്ടുപോകാം. ഇതൊന്നും വേണ്ട. പിന്നെ നമ്മുടെ കേരളം എത്ര സ്വർഗ്ഗമെന്നറിയോ? നമ്മുടെ വാട്ടർ വേ ഉണ്ടല്ലോ, നാഷണൽ വാട്ടർ വേ, ദേശീയ ജലപാത, അതൊന്നും വികസിപ്പിക്കരുത്.
ആ
പത്ത് കൊല്ലം ഭരിച്ചു, എന്താ ദേശീയ ജലപാത ചെയ്ത്? പാല് മൂടി പായലും മൂടി ഇപ്പോഴും കിടക്കുകയല്ലേ
എല്ലാ വർഷവും ഫണ്ട് അനുവദിക്കും, പായൽ നീക്കം ചെയ്യും, രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും പായൽ നിറയും. ഒരു പ്രത്യേക പ്രതിഭാസമാണത്.
ഒരു ദിവസം. അപ്പോൾ പത്ത് കൊല്ലം ഭരിച്ച ഇടതു മുന്നണിക്കോ ഭരിക്കാൻ തയ്യാറെടുക്കുന്ന വലതു മുന്നണിക്കോ ജനങ്ങൾക്ക് കൺവിൻസിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പദ്ധതി മുന്നോട്ട് വെക്കാൻ പറ്റില്ല, പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ജനം എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ രാവിലെ ഇലക്ഷൻ വരും, ആളുകൾ കുറേ പേർ ആളുകൾ വോട്ട് ചെയ്യും. ഇപ്പോൾ പൊതുവെ ആളുകൾ വോട്ട് ചെയ്യുന്നില്ല, ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്,
ഉം. അല്ലേ, ഇടത് കാലിലെ മന്ത് വലത് കാലിൽ പോട്ടെ എന്ന് വിചാരിക്കും.
അത്രയേ ഉള്ളൂ. അല്ല, ഇപ്പോൾ ഈ ജാഥ കൊണ്ട് ഇവിടെ വലിയ കാര്യങ്ങൾ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ജാഥ കൊണ്ട് നടക്കുന്നൊരു കാര്യം ചില ഈർക്കിൽ പാർട്ടിക്കൊക്കെ അതിൻ്റെ നേതാക്കന്മാർക്ക് വന്ന് ജനത്തിനെ അഭിവാദ്യം ചെയ്യുക, അവർ വിചാരിച്ച പത്ത് പേരെ ഒന്നിച്ച് കിട്ടത്തില്ല.
ഉം. കിട്ടത്തില്ല.
അപ്പോൾ ഇത് ഈ സി പി എം ഇടതുപക്ഷത്തുള്ളതുകൊണ്ട് സി പി എമ്മിൻ്റെ കുറേ അണികളെ അവരുടെ പാർട്ടി സംവിധാനത്തിൽ അവർ കൊണ്ടുവരും.
ആ കൊണ്ടുവരും.
അപ്പോൾ അവരെയൊക്കെ കണ്ട് അവരെ കൈവീശി വന്നിട്ട് ദേശീയ നേതാവാകാം.
ഉം.
കോൺഗ്രസിൻ്റെ സ്വാധീനത്തിൽ അല്ലെങ്കിൽ ലീഗിൻ്റെ സ്വാധീനത്തിൽ, ഇതേ ഉള്ളൂ സ്വാധീനമുള്ള പാർട്ടി, അവരും കുറേ പേരെ കൊണ്ടുവരും.
അല്ലെ, ലീഗിൻ്റെ സ്വാധീനത്തിൽ.
അവിടെയൊക്കെ വന്നിട്ട് എല്ലാവരും കൈവീശി.
എന്തായാലും സാർ ഒരു കാര്യത്തിൽ നമ്മൾ സമ്മതിക്കണം, ബി ജെ പി എന്തായാലും അങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നിട്ടില്ല. ഈ പറഞ്ഞ പോലെ ബി ജെ പിക്ക് പണ്ട് തൊട്ടേ ഈ പദയാത്രകൾ അത് അത്ര അങ്ങോട്ട് പഥ്യമല്ല. അവർ ചില യാത്രകളൊക്കെ സംഘപരിവാർ സംഘടനകൾ നടത്തിയിട്ടുണ്ട്, ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയൊക്കെ നടത്തിയിട്ടുണ്ട്, ഈ അവകാശ സംരക്ഷണ ജാഥ എന്നൊക്കെ പറഞ്ഞ്.
പക്ഷേ ബി ജെ പി അങ്ങനെ പൊതുവായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇത്ര ഈ വിപുലമായ രീതിയിൽ ഇടതു വലത് മുന്നണികൾ നടത്തുന്നത് പോലെ ഒരു ജാഥ ബി ജെ പിയുടേത് കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് എന്നറിയില്ല. നിതിൻ ഗഡ്കരിയുടെ മാതൃക ഇവർ സ്വീകരിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
അതല്ല, ഇവരൊരു മാതൃകയെ സ്വീകരിച്ചുകൊണ്ടല്ല. ഇവർക്ക് ബി ജെ പിക്ക് ഒരു ഡിസിപ്ലിൻ്റെ കേഡറിനെ ഇന്നും കേരളത്തിൽ ബിൽഡപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത്തരം ഒരു ജാഥയൊക്കെ നടത്തണമെങ്കിൽ അതിനൊരുപാട് തയ്യാറെടുപ്പ് വേണം. ഈ ജാഥയെ മുഷിയാൻ ആൾ വേണം.
അതെ അതെ അതെ.
മുഷിഞ്ഞ് ജാഥ നടത്തണ്ടേ? അപ്പോൾ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം നടത്തി നയിക്കാൻ തയ്യാറുള്ള ഏത് നേതാവുണ്ട്? ഒരു നേതാവുമില്ല. അപ്പോൾ അവർക്ക് അവരെ മെയ്യനങ്ങാതെ പിന്നെ മീൻ പിടിക്കുന്ന ആളുകളാണ്, ആ നത്ത് പിടിക്കുന്നവർ.
നഖം നനയാതെ നത്ത് പിടിക്കുക.
അപ്പോൾ അവർക്ക് അത് മതി, ഉള്ളത് മതി. പിന്നെ അവർ തെരഞ്ഞെടുപ്പിന് ഈ അടുത്ത സമയം വരെ മത്സരിച്ചുകൊണ്ടിരുന്നത് എന്തിനാണ്? തെരഞ്ഞെടുപ്പ് ഫണ്ടിന് വേണ്ടിയല്ലേ? ജയിക്കാൻ ബി ജെ പി മത്സരിക്കാൻ തുടങ്ങി എന്നോട്ടാ. ഇതിനു മുമ്പ് ഒരുപാട് ഇലക്ഷൻ വന്നില്ലേ?
ശരിക്കും പറഞ്ഞാൽ മോദി കേന്ദ്രത്തിൽ വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തിന് ശേഷമാണ് എന്ന് പറയാം.
ആ രണ്ടായിരത്തി പതിനാലിന് ശേഷം അന്നാണല്ലോ മോദി ഗൗരവമായിട്ട് വരുന്നത്.
അതെ അതെ, വരുന്നത് കടന്നു വരുന്നത്.
അതുവരെ ഒമ്പത് ശതമാനം വോട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
അത് ഈ നെഗേഷനാണ്, ഇടതിനോടെയും വലതിനോടെയുള്ള നെഗേഷൻ കൊണ്ട് കൊടുക്കുന്ന വോട്ടായിരുന്നു. അവിടുന്ന് ഒരു പത്ത് പതിനാറ് ശതമാനം ഇപ്പോൾ ഇരുപത് ശതമാനത്തിൽ വരെ എത്തിയത് ഇവരുടെ അധ്വാനം കൊണ്ടേ അല്ല. ഒരു നേതാവിനും, ഒരു കേരളത്തിലെ ഒരു നേതാവിനും നെഞ്ചു വിരിച്ച് നിന്ന് ഞാൻ ബി ജെ പി ഇവിടെ കൊണ്ട് എത്തിച്ചെന്ന് പറയാൻ പറ്റുന്ന ഒരു നേതാവിൻ്റെ പറ പേര് പറ. ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞു?
ഇല്ല, സത്യമാണ്.
കാരണം താങ്കൾ കുറച്ചുകൂടെ സംഘപരിവാറും ബി ജെ പിക്കായിട്ട് അടുത്തറിയുന്ന ആളാണ്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. ഇല്ല, അതാണ് വാസ്തവം. അപ്പോൾ അവർക്ക് ജാഥ നടത്താൻ കഴിയാത്തതിൽ എനിക്ക് അത്ഭുതമില്ല. ജാഥ അവരുടെ അജണ്ടയിലില്ല. അത് പറഞ്ഞ പോലെ നഖം നനയാതെ നത്തിനെ പിടിക്കുന്നവർക്ക് ജാഥയൊന്നും വേണ്ട, അവർ പോകും. പക്ഷെ ഇനിയെങ്കിലും അവർ കണ്ടു പഠിക്കേണ്ടത് യു ഡി എഫും എൽ ഡി എഫും തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി എങ്ങനെയാണ് രൂപീകരിക്കുന്നത്, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരെങ്ങനെയാണ് ഒന്നിച്ച് നിൽക്കുന്നത്, ഗ്രൂപ്പ് വ്യത്യാസം മറക്കുന്നത്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്, വോട്ട് ചോദിക്കുന്നത്, ഇതൊക്കെ ബി ജെ പി ഇനിയും പഠിച്ചു വരേണ്ടതുണ്ട്.
ആ
രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നിട്ടും രണ്ടായിരത്തി ഇരുപത്താറായി ഇപ്പോൾ എത്തിയത്, രണ്ട് പന്ത്രണ്ട് വർഷമായി. എന്നിട്ട് പോലും കേരളത്തിലെ ബി ജെ പി ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരം ജാഥകളൊന്നും അവർക്ക് അതിന് പരിച പരിചിതവുമല്ല.
പരിചിതമല്ല.
അത് ഇതിനപ്പുറം ഇടത് വലത് ജാഥയെ കൊണ്ട് ഒരു ഗവൺമെൻറ് എന്തായാലും വരും, നല്ല മെജോറിറ്റി ഉള്ളൊരു ഗവൺമെൻറ് വരും.
പക്ഷെ അത് ജാഥ കൊണ്ട് വരുന്നതല്ല,
ജാഥ കൊണ്ട് വരുന്നില്ല, സ്വാഭാവികമായിട്ട് വരുന്ന ആ ഗവൺമെൻറ് വരുന്നത് തന്നെ യു ഡി എഫിൻ്റെ മിടുക്കൊണ്ടേ അല്ല യു ഡി എഫ് വരുന്നത്, എൽ ഡി എഫിനോട് നെഗേഷൻ നന്ദി പറയേണ്ടത്.
അത് എൽ ഡി എഫിനോടാണ് നന്ദി പറയേണ്ടത്.
അല്ല, അതിന് ജാഥ നടത്തിയാലും നടത്തിയില്ലേലും സതീശൻ സതീശൻ ജാഥ നടത്തിയില്ലേലും വല്ല മാറ്റം ഉണ്ടാവും.
നടത്തിയില്ലെങ്കിൽ റിസൾട്ട് ഉണ്ടാവും.
പിന്നെ ഇവിടെ ഇടതുപക്ഷം മേഖലാ ജാഥ നടത്തി, മേഖലാ ജാഥ കണ്ടുകൊണ്ട് ആരെങ്കിലും പോയി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും. ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ടത് കിട്ടും. അല്ലാതെ മേഖലാ ജാഥ കണ്ട് വിദ്യാഭ്യാസം കിട്ടി ആരും ഒന്നും ചെയ്യത്തില്ല. തന്നെയല്ല, കഴിഞ്ഞ ദിവസം ആ ന്യൂസ് മേക്കറിനകത്ത് നമ്മുടെ ബിനോയ് വിശ്വം പറഞ്ഞു എത്ര സീറ്റ് കിട്ടുമെന്ന് ചോദിച്ചു.
നൂറ്റി മുപ്പത് സീറ്റ് കിട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
നൂറ്റി മുപ്പത്
നൂറ്റി മുപ്പത് സീറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തിനോട് ഭയങ്കര ബഹുമാനം തോന്നി. പത്ത് സീറ്റ് അദ്ദേഹം പ്രതിപക്ഷത്തിന് കൊടുത്തു.
കൊടുത്തു.
അപ്പോൾ കേരളത്തിൻ്റെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് എത്ര, ഇനി നൂറ്റി മുപ്പത് സീറ്റിൽ എത്ര ബി ജെ സി പി ഐക്ക് എത്ര കിട്ടുമെന്ന് എനിക്കറിഞ്ഞുകൂടാ.
അതെ, വലിയ കാര്യമാണ്. ആ ആ
സി പി ഐക്ക് നൂറ്റി മുപ്പത് സീറ്റിൽ മുപ്പതോ അമ്പതോ അറുപതോ എത്ര സീറ്റ് കിട്ടുമെന്ന് എനിക്കറിഞ്ഞില്ല. നൂറ്റി മുപ്പത് സീറ്റ് കിട്ടും,
ചിലപ്പോൾ എഴുപ എഴുപത് എഴുപത്തിരണ്ട് സീറ്റും കിട്ടാം.
വേണ്ട കിട്ടും, സി പി ഐക്ക് മാത്രമായിട്ട് കിട്ടുമായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത്, ഈ നേതാക്കന്മാരൊക്കെ കസേര വന്നിരുന്ന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് നൂറ്റി മുപ്പത് സീറ്റ് കിട്ടുമെന്ന് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ നേതാവ് പറയുമ്പോഴേ അദ്ദേഹത്തോട് നമുക്ക് സഹതാപമല്ലേ തോന്നുള്ളൂ.
എൽ ഡി എഫിൻ്റെ ഭരണം തുടരും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ കേൾക്കാനൊരു ഇമ്പമുണ്ട്.
മനസ്സിലാക്കാം. സീറ്റ് നമ്പരൊന്നും പറയാതെ പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഈ ആര്യ ചോദിച്ച പോലെ ജാഥയ്ക്കൊന്നും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും, കുറേ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കാം. ഇനിയെങ്കിലും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം ഇതിൽ നിന്നൊക്കെ മാറിയിട്ട് ജനങ്ങളിൽ കേന്ദ്രീകരിച്ച് കാലമായി കാലം മാറണം,
കാലം മാറി, അതിനനുസരിച്ച് കോലവും മാറണം. അത് പാർട്ടി നേതാക്കൾ തിരിച്ചറിയണം.
അറിയണം,
ഈ യാത്രകൾക്കും ജാഥകൾക്കും പദയാത്രകൾക്കും ഒന്നും അല്ല ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കാൻ കഴിയുന്നത് ജനസേവനത്തിലൂടെയാണ്. അതവർ തിരിച്ചറിയട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം.
തിരിച്ചറിയട്ടെ. യെസ് യെസ്, അതെ.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.